അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്ലാസ് അനൗൺസ്മെന്റ് സിസ്റ്റവും സ്കൂൾ റേഡിയോയും ഉദ്ഘാടനം ചെയ്തു.
അഴീക്കോട് ഗവൺമെന്റ് യുപി സ്കൂളിൽ ക്ലാസ് അനൗൺസ്മെന്റ് സിസ്റ്റവും സ്കൂൾ റേഡിയോയും എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നിങ്ങളുടെ റേഡിയോയിലൂടെ കേൾക്കണം. ഇപ്പൊ ഇവിടെ രണ്ടുപേര് റേഡിയോ ജോക്കിമാർ രണ്ടുപേരും ഇവിടെ ഉണ്ടായില്ലേ? അതേപോലെ ഓരോ ദിവസവും ഓരോരുത്തർ നിങ്ങളുടെ ടീച്ചർമാർ നിങ്ങൾക്ക് അതിനാവശ്യമായിട്ടുള്ള പരിശീലനങ്ങളെല്ലാം നൽകും. അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന മറ്റൊരു ഉദ്ഘാടനം, നമ്മുടെ നിങ്ങൾക്കാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നതിനും അത് വിളമ്പുന്നതിനും കഴിക്കുന്നതിനുമൊക്കെ ആവശ്യമുള്ള നമ്മുടെ പാത്രങ്ങളാണ്. ആ പാത്രങ്ങൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കൂടി ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നമ്മൾ റേഡിയോയിലെ നാടകങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? അപ്പൊ റേഡിയോയിൽ നാടകങ്ങളൊക്കെ ഉണ്ട്. ആ നാടകങ്ങളൊക്കെ നിങ്ങൾ റേഡിയോയിൽ കൂടെ കേൾക്കണം.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷത വഹിച്ചു.
ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഏതൊരു ആളും വന്ന് പഠിക്കുന്ന സ്കൂളിൽ, നമ്മുടെ സ്വന്തം സ്കൂളിൽ എല്ലാ സൗകര്യവും ഉണ്ടാകണം എന്നൊരു ചിന്ത, അതാണ് എറിയാട് പഞ്ചായത്തിനുള്ളത്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും. നേരത്തെ ടീച്ചർ പറഞ്ഞ പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ മുൻപ് എനിക്ക് ഇടതുവശത്തുള്ള നമ്മുടെ ഈ കെട്ടിടത്തിന് മുകളിൽ 7ാം ക്ലാസ്സും 6ാം ക്ലാസ്സൊക്കെ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിൽ പ്രാവ് കയറുന്ന ശല്യം ഉണ്ടായിരുന്നു. ഈ പ്രാവ് കയറുന്ന ശല്യത്തിന് നമ്മൾ എന്ത് ചെയ്തിട്ടൊരു പരിഹാരം ഉണ്ടായിരുന്നില്ല. പഞ്ചായത്ത് തെർമോക്കോൾ വെച്ച് അടക്കാനല്ല തീരുമാനിച്ചത്. ഗ്രില്ല് അവിടെ വർക്ക് ചെയ്ത് ഗ്രില്ല് സ്ഥാപിച്ച് അടച്ചു പൂട്ടി വളരെ വൃത്തിയാക്കി കുട്ടികൾക്ക് സുരക്ഷിതമാവുന്ന തരത്തിൽ അത് പണി പൂർത്തീകരിച്ചിട്ട് ഇപ്പോ ഏകദേശം രണ്ടാഴ്ച പൂർത്തീകരിക്കുന്നുള്ളൂ. ആ പണിയും നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളെ തൊട്ടിപ്പുറത്ത് ഇപ്പോ ടീച്ചർ പറഞ്ഞ അടുക്കളയിലേക്കുള്ള ഉപകരണങ്ങൾ, മനോഹരമായ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയത് ഇന്നലെയാണ്. പഞ്ചായത്ത് ബഹുമാനപ്പെട്ട പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നമ്മളെല്ലാം ചേർന്നെടുത്ത തീരുമാനമാണ്.
എച്ച് എം ലൈല ടീച്ചർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി കെ അസീം, സാറാബി ഉമർ, പഞ്ചായത്ത് അംഗങ്ങളായ ലൈല സേവിയർ, നജ്മ അബ്ദുൾ കരീം, PTA president Muhammad Shafeeq എന്നിവർ സംസാരിച്ചു.